സർക്കാർ അടച്ചുപൂട്ടിയ ഏകാധ്യാപക വിദ്യാലയങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാകുന്നു. അടച്ചുപൂട്ടി രണ്ട് വർഷം കഴിഞ്ഞതോടെ കെട്ടിടങ്ങൾ പലതും കാടുകയറി നാശത്തിന്റെ വക്കിലാണ്. ആളനക്കമില്ലാതായതോടെ ഇവിടം ഇപ്പോൾ ഇഴജന്തുക്കളുടെ താവളം കൂടിയാണ്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സംസ്ഥാനത്തെ ഏകാധ്യാപക വിദ്യാലയങ്ങൾക്ക് പൂട്ടുവീണ് രണ്ട് വർഷമാകുമ്പോൾ ദുരിതത്തിലായത് ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾ മാത്രമല്ല, നാട്ടുകാരും പരിസരവാസികളും കൂടിയാണ്. ഇത്തരം വിദ്യാലയങ്ങൾ ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. പല കെട്ടിടങ്ങളുടെ നിലവിലെ അവസ്ഥ ദയനീയമാണ്. മരങ്ങൾ കെട്ടിടത്തിന് മുകളിലേക്ക് വളർന്നും കാടുകൾ പന്തലിച്ചും പതിറ്റാണ്ട് മുമ്പ് അടച്ചുപൂട്ടിയ പോലെയാണുള്ളത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളുടെ വാതിലുകളും ജനലുകളും തകർന്ന നിലയിലാണ്. കഞ്ഞിപ്പുര അടക്കമുള്ള അനുബന്ധ കെട്ടിടങ്ങളും തകർച്ചാ ഭീഷണിയിലാണ്. കുടിവെള്ളത്തിനായി സ്ഥാപിച്ച ടാങ്ക് തകർന്നും കുഴൽ കിണറിന്റെ മോട്ടോർ തുരുമ്പെടുത്ത നിലയിലുമാണുള്ളത്. കുമ്പള പഞ്ചായത്തിലെ ചേപ്പിനടുക്കം, താഴെ കൊടിയമ്മ, മൊഗ്രാൽ, കൊപ്പളം, ബദ്രിയ നഗർ എന്നീ നാലിടങ്ങളിൽ ഏകാധ്യാപക വിദ്യാലയം പ്രവർത്തിച്ചിരുന്നു. നല്ല കുട്ടികളും മികച്ച പഠന സാഹചര്യവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ ചേപ്പിനടുക്കം എം ജി എൽ സിയുടെ സ്ഥിതി ദയനീയമാണ്. അടച്ചുപൂട്ടി രണ്ടു വർഷം കഴിഞ്ഞിട്ടും കെട്ടിടം സംരക്ഷിക്കാൻ അധികൃതർ തയ്യാറാവാത്തത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഇതിൽ മൊഗ്രാൽ കൊപ്പളത്തെ കെട്ടിടത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. താഴെ കൊടിയമ്മയിലെ വിദ്യാലയത്തിൽ തുരുമ്പെടുത്ത ഫർണിച്ചർ അലക്ഷ്യമായി കിടക്കുന്നതും ചിതറിത്തെറിച്ച പാഠപുസ്തകങ്ങളും കാണാം. കെട്ടിടം ഉപയോഗപ്രദമാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കുറേ വർഷങ്ങൾ മുമ്പ് ഞങ്ങൾ തന്നെ പ്രയത്നിച്ചിട്ടും പ്രയത്നപരമായിട്ടാണ് കുമ്പള പഞ്ചായത്തിന്റെ അനുവാദത്തോടെ ഞങ്ങളിവിടെ തുടങ്ങിയത്. അടുത്തത് പൂട്ടുന്ന നിലയിലാണ് കാണുന്നത്. ഇപ്പോൾ ഒരു കെട്ടിടം നശിച്ചിട്ട് പോകുന്നുണ്ട്. കുമ്പള പഞ്ചായത്തിലെ ഒരു നല്ലൊരു പുരോഗമനത്തിന് വേണ്ടി ഏതെങ്കിലും നല്ലൊരു ആവശ്യത്തിന് ആ കെട്ടിടം ഉപയോഗിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
സ്കൂളുകളില്ലാത്ത മലയോര മേഖലകളിലും ആദിവാസി പിന്നോക്ക വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലുമായിരുന്നു Multigrade Learning Centre M G L C എന്ന പേരിൽ ഡി പി ഇ പിയുടെ ഭാഗമായി സർക്കാർ ഏകാധ്യാപക വിദ്യാലയങ്ങൾ ആരംഭിച്ചത്. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി അറുപത്തി ആറ് ഏകാധ്യാപക വിദ്യാലയങ്ങളാണ് അടച്ചുപൂട്ടിയത്. പൂട്ട് വീണതോടെ ഇവിടത്തെ കുട്ടികൾ ദൂരദിക്കിലുള്ള മറ്റു സർക്കാർ സ്കൂളുകളിലേക്കും മറ്റും പ്രവേശനം തേടിയിരിക്കുകയാണ്. ധനരാജ്, news bureau, Uppala.